Hi friends, ഞാൻ Das. Welcome to my YouTube channel. ഒരു മൂന്നാല് ദിവസമായിട്ട് എനിക്ക് വാട്സപ്പിലും അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജിൻ്റെ മെസ്സേജിലൊക്കെ വരുന്നത് പുള്ളിക്കോഴികൾക്ക് എന്താണ് ഇത്ര പ്രത്യേകത, ചില ആളുകൾ ആയിരത്തഞ്ഞൂറ് രണ്ടായിരമൊക്കെ വില പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് അങ്ങനെ അത്രയും വില വരുന്നത്, അത്രയും വില കൊടുത്ത് വാങ്ങിയ വാങ്ങേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കുറേ മെസ്സേജുകൾ വരുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു ആറോ ഏഴോ ദിവസങ്ങളായിട്ടാണ് ഇങ്ങനത്തെ മെസ്സേജുകൾ കൂടുതൽ കാണുന്നത്. അത് എന്തുകൊണ്ടാണെന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷേ ഇതിൽ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, ഇതേക്കുറിച്ച് ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്, മറ്റു പല വീഡിയോകളുടെ ഇടയ്ക്ക് പുള്ളിക്കോഴികളെ കുറിച്ച് തന്നെ മെൻഷൻ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വീഡിയോ കാണുന്ന ആളുകൾ വീഡിയോകളൊന്നും മുഴുവനായിട്ട് കാണാത്തത് കൊണ്ടും പിന്നെ അതിനെക്കുറിച്ച് ശ്രദ്ധിക്കാത്തത് കൊണ്ടുമായിരിക്കും ഞാൻ ചിലപ്പോൾ വീണ്ടും വീണ്ടും ഇതേപോലെ മെസ്സേജുകൾ ചോദിക്കുന്നത്. നിങ്ങളൊരു വീഡിയോ കാണുമ്പോൾ അതിൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് എന്താണ് ആ വീഡിയോയിൽ പറയുന്നത് എന്നുള്ളത് മനസ്സിലാവുള്ളൂ. കാരണം എന്താ വെച്ചാൽ, ഇങ്ങനെ പറയാനുള്ള കാരണം, നമ്മളൊരു വീഡിയോ, ഒരു വിഷയത്തെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുമ്പോൾ ആ വീഡിയോയിൽ വിശദമായിട്ട് തന്നെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളായിരിക്കും അതേ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് നിങ്ങൾ ചോദിക്കുക എന്താണ് അത് എന്നുള്ളത്. അത് ആ വീഡിയോ തന്നെ വിശദമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമായിരിക്കും. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവാം അവരൊന്നും ഈ വീഡിയോ കണ്ടിട്ടില്ല എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ഒരു വീഡിയോ അത് മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക, എന്നാലാണ് ഫുൾ ഇൻഫർമേഷൻസ് കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന അതേക്കുറിച്ചല്ല. പുള്ളിക്കോഴികളുടെ വില പല സ്ഥലത്തും പല വിലയാണ്. നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ രണ്ടായിരം, ആയിരത്തഞ്ഞൂറ്, ആയിരം, എണ്ണൂറ്, അറുന്നൂറ്, അഞ്ഞൂറ്, നാനൂറിനും കൊടുക്കുന്ന ആളുകളുണ്ട്. ഇതിൽ എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യമുള്ളൂ, പുള്ളിക്കോഴികളെന്നല്ല ഏത് കോഴികളായാലും വിൽക്കുന്നവന് അത് മുതലാവുന്ന വില അവർക്ക് പറയാം. നമുക്ക് വാങ്ങുന്ന ആളുകൾക്ക് ആരാണോ വാങ്ങുന്നതെന്ന് വെച്ചാൽ അവർക്ക് മുതലാവുന്ന വിലയാണ് എന്ന് തോന്നുമ്പോൾ നിങ്ങൾക്ക് വാങ്ങാം, ഇല്ലെങ്കിൽ നിങ്ങൾ വാങ്ങണ്ട. ഓക്കെ, അതല്ലാതെ പുള്ളിക്കോഴികൾക്ക് മാർക്കറ്റിൽ ഇതാണ് വില എന്നൊരു സർക്കാർ നിശ്ചയിച്ച റേറ്റ് കാര്യങ്ങളൊന്നുമില്ല. അത് വിൽക്കുന്നവൻ്റെ അതിന് അത്ര മൂല്യമുണ്ട് എന്ന് വിൽക്കുന്നവന് തോന്നുകയാണെങ്കിൽ ആ വില വിൽക്കുന്നവന് പറയാം, വാങ്ങുന്നവനും അതേപോലെ തന്നെ ഇത് ആ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഇത് ഞാൻ വാങ്ങിക്കഴിഞ്ഞാൽ ഇതെനിക്ക് കണ്ണുകൾക്ക് കാഴ്ചയ്ക്ക് സുഖം പകരുന്നൊരു കോഴിയാണ്, അപ്പോൾ അതുകൊണ്ട് ആയിരത്തി അഞ്ഞൂറ് മുടക്കാം, അങ്ങനെയുള്ള ചിന്തയാണെങ്കിൽ നിങ്ങൾ വാങ്ങാം. അല്ലാത്ത ആളുകൾക്ക് വാങ്ങാതിരിക്കാം. പക്ഷേ അതിന് ഒരു കറക്റ്റ് വില എത്രയാണ് എന്നുള്ളത് പറയാൻ വേണ്ടി കഴിയില്ല. ഓക്കെ.